ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാവൽ നല്ലൊരു പാവയ്ക്ക് ഉണ്ടായി നിൽക്കുകയാണ്. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് അതിനെ പൊട്ടിച്ചങ്ങോട്ട് ഉപ്പേരി വെക്കാം കേട്ടോ. അതിനകത്ത് എന്ത് ചെയ്യണം, പാവയ്ക്ക പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കുറച്ച് കരുവേപ്പിലിട്ട് കുറച്ച് വറ്റൽമുളകിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാവയ്ക്കുണ്ടല്ലോ ചോപ്പ് ചെയ്ത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, കൊത്തിയൊന്നും അരിയണ്ട. അതിനുശേഷം നമ്മുടെ സവാളയും ചോപ്പ് ചെയ്തെടുത്ത് നമ്മുടെ എന്തിട്ടാണ് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗണിഷ് കളർ ആവണത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങയിട്ട് അതും ഒന്നും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിന് ശേഷം മുട്ട പൊട്ടിച്ചെടുത്താൽ മതി, മുട്ട പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു പാവയ്ക്കല്ലേ ഉള്ളൂ. ആ എന്നിട്ട് എന്ത് ചെയ്യണം, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ വേണോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറാണ് ബെറ്റർ. ആ പിന്നെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ടൊന്നും പാവയ്ക്ക അങ്ങനെ കഴിക്കില്ല. കാരണം കയ്പ്പ് തന്നെയാണ് പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പ് കാരണം എനിക്ക് കഴിക്കാനേ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. എനിക്കത് നല്ല ഇഷ്ടമാണ്, ഇങ്ങനെ കഴിക്കുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് പറയണേ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.